ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് ഗ്രാമങ്ങളിലെ അമ്പെയ്ത്ത് കളങ്ങൾ ഉണർന്നു. മത്സരത്തിൻ്റെ ആവേശത്തിലാണ് നാട്ടിൻപുറങ്ങൾ. ദിവസങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ എയ്ത്ത് കളങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. വാഴത്തട ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചെപ്പുകൾ കളത്തിൽ വയ്ക്കും. ദൂരെ നിന്ന് ടീമുകളായി ഈ ചെപ്പുകളിൽ അമ്പുകൾ എയ്തു കൊള്ളിക്കുകയും മറ്റൊരാൾ അമ്പെയ്തു കൊള്ളിക്കുന്നതിന് മുമ്പായി ഓടിയെത്തി ചെപ്പ് എടുക്കുകയും വേണം. ഇനി നാട്ടിൻപുറങ്ങളിലെ വൈകുന്നേരങ്ങളിൽ എയ്ത്തുകളങ്ങളിലെ ആർപ്പുവിളികൾ ഉയർന്നു കേൾക്കാം.
പ്രിയമുള്ളവരെ, ദിവ്യ ആർട്സ് ദിവ്യ ആർട്സ് അനായാസേന. പ്രിയമുള്ളവരെ, ആ കളം ദിവ്യ ആർട്സ് തിരിച്ചിരിക്കുകയാണ്. കുളക്കണ്ടം യുവ
കുടുംബാംഗങ്ങൾ സെഞ്ചുറി ക്രിക്കറ്റ് ടീം എരവട്ടൂർ പള്ളപ്പുറം യുവ.
അത് കേരളത്ത് രാമേട്ടന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ അദ്ദേഹം. പ്രിയമുള്ളവരെ, പ്രകൃതിയുടെ ഭീകര താണ്ഡവത്തിൽ ജീവിതത്തിന്റെ സർവസ്വവും നഷ്ടം സംഘടിപ്പിക്കുന്ന
പേരാമ്പ്ര എരവട്ടൂർ പാറപ്പുറത്ത് വയനാടിനൊരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന അമ്പെയ്ത്ത് മത്സരത്തിന് പാറപ്പുറം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ അത്തനാളിൽ തുടക്കമായി. ജില്ലയിലെ പ്രമുഖ ടീമുകളായ ദിവ്യ ആർട്സ് കൂട്ടാലിട, നാട്ടുകൂട്ടം കുളക്കണ്ടം, ആക്കൂപ്പറമ്പ് അമ്പെയ്ത്ത് കളം, എ ആർ സി കൂട്ടാലിട, രാമല്ലൂർ അമ്പെയ്ത്ത് കളം, പാറപ്പുറം അമ്പെയ്ത്ത് കളം, ജ്ഞാനോദയ അമ്പെയ്ത്ത് കളം മൂലാട് എന്നിവരാണ് ഏറ്റുമുട്ടുന്നത്. Tournament Perambra panchayat president V K Pramod ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ കെ സജീവൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം അർജുൻ കറ്റയാട്ട്, രതീഷ് മലയനക്കണ്ടി, കുഴിച്ചാലിൽ രാജേഷ് എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ദിവസത്തെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ നാട്ടുകൂട്ടം കുളക്കണ്ടത്തിനെതിരെ ദിവ്യ ആർട്സ് കൂട്ടാലിട വിജയിച്ചു. ആദ്യ ദിനത്തിൽ ദിവ്യ ആർട്സിന്റെ കെ സി അദ്വൈത് മികച്ച കളിക്കാരനുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. Subitha Anil, Truevision News, Perambra.
സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.